ക്ഷേത്രം. ക്ഷേത്രമെന്ന സങ്കല്പം മനുഷ്യ ശരീരത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പരമാത്മാവും ജീവാത്മാവും ചേരുന്ന അമ്പലമേതെന്ന് ചോദിച്ചാൽ മനുഷ്യ ശരീരമാണെന്നുത്തരം. അങ്ങനെയെങ്കിൽ അതിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ക്ഷേത്രം. കിലുകിൽ ചിലങ്ക പോൽ ഒഴുകിയണയുന്ന കിള്ളിയാറിൻ്റെ തീരം, ഭൂലോക വൈകുണ്ഠമെന്ന് പ്രകീർത്തിക്കപ്പെടുന്ന തിരുവിതാംകൂർ പത്മനാഭൻ്റെ മണ്ണ്, തങ്കക്കിനാവിൻ്റെ രത്നക്കല്ലായി സർവലോകത്തിൻ്റെ ജഗദീശ്വരി വാണരുളുന്ന സ്വർഗീയ ലോകം, അഗസ്ത്യമുനിയുടെ ദാനം, നെടുവൻ്റെ കാട്, നന്മയുടെ സ്വന്തം നാട് Nedumangad. നെടുമങ്ങാടിൻ്റെ അത്ഭുതങ്ങൾ പലതാണ്. നെടുവൻ എന്ന കാണിരാജാവിൻ്റെ പേരിൽ നിന്നാണ് Nedumangad ഉണ്ടായതെന്നാണ് കേട്ടുകേൾവി. തിരുവിതാംകൂറിൻ്റെ മർമ്മപ്രധാനമായ ഭാഗമായിരുന്നു Nedumangad. കോയിക്കൽ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉയർന്നു വന്ന പ്രദേശങ്ങൾ വേദാന്തങ്ങളുടെ വിശ്രമഭൂമിയായി മാറി. കോയിക്കലിൻ്റെ ചരിത്രം തേടി നടന്ന ഞങ്ങളുടെ മുന്നിലേക്ക് കോയിക്കലപ്പൻ പറഞ്ഞു നൽകിയത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും കഥയായിരുന്നു. ഒരു മുത്തശ്ശി കഥ പോലെ ഞങ്ങൾ അത് കേട്ടിരുന്നു. നെടുമങ്ങാടിൻ്റെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണം ചൈതന്യയുക്തമായ ഒരു നാടായിരുന്നു. നന്മയുടെ ലോകം സൃഷ്ടിച്ച ഒരു കൊച്ചുനാട് മണക്കോട്. ആ നാടിൻ്റെ സംസ്കാരത്തെയും ഐശ്വര്യത്തെയും എന്നും ഒരുപോലെ കാത്തരുളുന്ന സർവലോകത്തെയും സർവചരാചരങ്ങളുടെയും നാഥയായ അന്നപൂർണേശ്വരിയുടെ ആദിപരാശക്തിയുടെ സ്വരൂപം വാണരുളുന്ന ശ്രീ പഞ്ചിയമ്മ ദേവീക്ഷേത്രമാണ്.
ഭക്തിയാൽ അനുഗ്രഹീതമായ മണക്കോട് ആശ്രിതർക്ക് അഭയസ്ഥാനവും അഭീഷ്ടസിദ്ധികേന്ദ്രവും നിത്യ ദുഃഖനിവാരിണിയും ശാന്തി സങ്കേതവുമാണ് മണക്കോട് പഞ്ചിയമ്മ ദേവസ്ഥാനം. Nedumangad കോയിക്കൽ കൊട്ടാരത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രത്നകിരണങ്ങളാൽ പ്രഭ ചൊരിയുന്ന ദേവസ്ഥാനം. പ്രകൃതിയുടെ പ്രഭയാൽ എങ്ങും നിറഞ്ഞു നിൽക്കപ്പെടുന്ന മനോഹരമായ ലോകത്തിൻ്റെ കവാടം തുറന്നു നൽകപ്പെടുകയാണ് മണക്കോടിലേക്ക്. പ്രഭാതത്തിൻ്റെ പൊൻകിരണങ്ങൾ ദേവീ ചൈതന്യത്തെ വിളിച്ചറിയിക്കുന്ന ഉൾനാടൻ പ്രദേശം. നാട്ടുവഴികൾ താണ്ടിക്കടന്ന് ചെല്ലുമ്പോൾ ക്ഷിപ്രപ്രസാദിയായ പഞ്ചിയമ്മയുടെ ദൈവഭൂമിയിൽ ഭക്തനെ സ്വാഗതം ചെയ്ത് അരുളി നിൽക്കുന്നു. തിരുനടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തന് തന്നിൽ നിന്നും സർവ്വദുഃഖത്തെയും സർവദോഷങ്ങളെയും അകറ്റി അമ്മ അവനെ ആധ്യാത്മികതയുടെ ലോകത്തേക്ക് കടത്തിവിടുന്നു. പ്രപഞ്ചശക്തികളെ ആവാഹിച്ചിരുത്തിയ പുണ്യഭൂമിയിൽ ഏതൊരു ഭക്തനും പഞ്ചിയമ്മയുടെ സാന്നിധ്യം തൊട്ടറിയുവാൻ സാധിക്കുന്നു. സമാധാനം, വിദ്യ, ആയുർ ആരോഗ്യ സൗഭാഗ്യം, മംഗല്യം, സന്താനലബ്ധി, രോഗശമനം എന്നിവ അറിഞ്ഞു നൽകുന്ന അത്ഭുത മഹാപ്രവർത്തകയായ ആദിപരാശക്തിയുടെ സ്വരൂപമായ ഈ ഭൂമിയെ ചൈതന്യവക്തയാക്കി നിലനിർത്തിയിരിക്കുന്നത്. പ്രതിഷ്ഠയിൽ ആദിമൂല ദുർഗയുടെ ചൈതന്യത്തെയാണ് ആവാഹിച്ചിരിക്കുന്നത്. പഞ്ചമാതാക്കൾ, പഞ്ചവ്രതം, പഞ്ചമനുഷ്യർ, പഞ്ചേന്ദ്രിയം, പഞ്ചശീലങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചലോഹങ്ങൾ, അങ്ങനെ അഞ്ചു ചേരുന്ന എല്ലാ ശക്തികളുടെയും സ്ഥായി ഭാവമാണ് പഞ്ചിയമ്മ. വേദങ്ങളിൽ യജുർ അഥർവ വേദങ്ങളിലും വിശ്വകർമ്മ പുരാണത്തിലും പഞ്ചിയമ്മയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പഞ്ചിയമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്ന ഭക്തന് അഷ്ടൈശ്വര്യപ്രാപ്തിയും പരമാനന്ദത്തിൻ്റെ മൗലിയിൽ സ്ഥാനം ലഭിക്കുമെന്നും കരുതുന്നു. സർവചരാചരങ്ങളിലും ദീപ്തമായി നിലനിൽക്കുന്നു. ആദിപരാശക്തിയുടെ ചൈതന്യവക്തയായി പഞ്ചിയമ്മയെ ഭക്തർ കരുതുന്നു. കേരളത്തിൻ്റെ എല്ലാ ദിക്കുകളിൽ നിന്നും ജാതിമത ഭേദമന്യേ ശ്രീ പഞ്ചിയമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഭക്തജനങ്ങൾ പ്രവഹിക്കുകയാണ്. ശക്തിയുടെ, ചൈതന്യത്തിൻ്റെ, ശാന്തതയുടെ പ്രഭ ചൊരിയുന്ന പഞ്ചിയമ്മ.
തിരുവനന്തപുരത്ത് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് ആദിമൂല ദുർഗയുടെ പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. അതിൽ ഒന്നാണ് മണക്കോട് ശ്രീ
പഞ്ചിയമ്മയുടെ തിരുനട.
സർവമത തീർത്ഥാടനമായി കൽപ്പിക്കുന്ന ഈ ശ്രേഷ്ഠമായ ക്ഷേത്രാങ്കണത്തിൽ സ്ത്രീകൾക്ക് ദൈവാംശവും പുരുഷന്മാർക്ക് സംരക്ഷണ സ്ഥാനവുമാണ് നൽകിയിരിക്കുന്നത്. നിത്യമായ ചൈതന്യത്തിൻ്റെ ധാരകളെ പഞ്ചിയമ്മ പ്രസാദമായി ഭക്തർക്കായി നൽകുന്നു. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനേക്കാൾ പ്രകാശപൂരിതമാണ് പഞ്ചിയമ്മയുടെ ദേവസ്ഥാനം. അഭയവരദായിനിയും കലിയുഗ വരദായിനിയുമായ ശ്രീ പഞ്ചിയമ്മ മണക്കോടിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നു. Nedumangad നിന്ന് പഴകുറ്റിയിലേക്ക് പോകുന്ന പ്രദേശത്താണ് ജഗദുത്ഭവ സ്ഥിതിലയങ്ങളുടെ നാഥയായ ശ്രീ
പഞ്ചിയമ്മ
നിറഞ്ഞു നിൽക്കുന്നത്. ഉഗ്രരൂപിണിയിൽ നിന്ന് ശാന്തരൂപിണിയിലേക്ക് കടന്നെത്തിയ മഹാമായ സ്ത്രീ എന്നും ശക്തിയുടെ പ്രതീകമായതിനാൽ ആദ്യകാലം മുതൽ അവളെ ദേവതയായി ആരാധിച്ചു പോരുന്നു. തങ്കക്കുറികൾ ചാർത്തി താമ്പൂലം കയ്യിലേറ്റിയ ജഗദീശ്വരിയുടെ രൂപം ഓരോ ഭക്തന്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നു. കുംഭമാസത്തിലെ ഋഷി പഞ്ചമി നാളിൽ ദേവിയുടെ തിരുമുൻപിൽ വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർക്ക് തങ്ങളിലെ കടുത്ത പാപങ്ങളിൽ നിന്നും രക്ഷ നേടാമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്രതം പാപപരിഹാര വ്രതമെന്നറിയപ്പെടുന്നു. വാഗ്ദേവതയാണ് പഞ്ചിയമ്മൻ. പൗർണമി നാളിൽ ആ ജഗദീശ്വരിക്ക് നൽകുന്ന പൂജയിലൂടെ ഗുരു എന്ന ബ്രഹ്മത്തിൽ ലയിക്കുവാൻ ദേവീഭക്തന് സാധിക്കുന്നു. വൈദഗ്ധ്യ കലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും വിദ്യാർച്ചന നടത്തുന്നതിനും ക്ഷിപ്രപ്രസാദിയായ പഞ്ചിയമ്മയുടെ സന്നിധി നല്ലതെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. തെക്കൻ തിരുവിതാംകൂറിൻ്റെ വാസ്തുവിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ക്ഷേത്രാങ്കണം. ശാന്തനായ പവനൻ എല്ലാ തരത്തിലെയും ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇവിടെ വെച്ച് കടന്നു ചെല്ലുന്നു. ക്ഷേത്രപ്രസാദത്തിൻ്റെ സംരക്ഷകൻ അഗ്നിമാടനാണ്. യക്ഷിയമ്മയുടെയും യോഗീശ്വര മന്ത്രമൂർത്തിയുടെയും വിഘ്ന വിനായകൻ്റെയും ആയുരാരോഗ്യ സൗഭാഗ്യം നൽകുന്ന സർപ്പദേവതകളുടെയും നടുവിലായി ഇരു കരങ്ങളിൽ കൗസ്തുഭവും ശ്രീചക്രവും ബാഹുക്കളിൽ അമ്പും വില്ലുമേന്തിയും തൃപ്പാദങ്ങളിൽ തങ്കച്ചിലമ്പ് ചാർത്തിയും കിരീടത്തിൽ ചന്ദ്രഹാസത്തെയും അലങ്കരിച്ചും സിംഹാരൂഢയായ ശാന്തസ്വരൂപിണിയായ വിശ്വമായയുടെ പ്രതിബിംബത്തെ പ്രകാശപൂരിതമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രായമറിയിക്കാത്ത ഒരു പ്ലാവുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഈ പ്ലാവിന് പറയാനുണ്ട്.
എന്നുള്ളതാണ് ഭക്തനെ അത്ഭുതപ്പെടുത്തുന്നത്. സപ്തർഷികളും ദേവലോക അപ്സരസുകളും ദേവിക്ക് പൂജ നടത്തുന്നത് ഈ പ്ലാവിലൂടെയാണെന്നാണ് വിശ്വാസം. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ ദ്വാരപാലകന്മാരോടും കൂടി ശ്രീകോവിലിൽ ദേവി ഉപസ്ഥിതയായിരിക്കുന്നു. ക്ഷേത്രഗോപുരത്തിൽ ചിത്രപ്പണികളും ചേർന്ന് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഭക്തജനങ്ങളുടെ സങ്കടങ്ങൾ അകറ്റുന്നതിനായി നിലനിൽക്കുന്നു. പഞ്ചിയമ്മയുടെ സ്നേഹവാത്സല്യത്തെ തൊട്ടറിയാൻ ജനങ്ങൾക്ക് ഇന്നോളം സാധിച്ചിട്ടുണ്ട്. ആദിയിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് പരാശക്തിയാണ് എന്ന വിശ്വാസം പഞ്ചിയമ്മയുടെ ക്ഷേത്രനടയിലെത്തുമ്പോൾ ഏതൊരു ഭക്തനും തോന്നുന്നു. കരുണാമയിയായ ദേവീഭക്തൻ്റെ കണ്ണുനീര് തുടച്ച് അവന് ശാന്തി നൽകുന്നു. ദേവീ മാഹാത്മ്യം ഉണർത്തുന്ന പല ഐതിഹ്യങ്ങളും ക്ഷേത്രവുമായി നിലനിൽക്കുന്നു.
പഞ്ചിയമ്മ
ക്ഷേത്രം ഇരിക്കുന്നിടം വലിയൊരു കാവായിരുന്നുവെന്നും ആ സർപ്പക്കാവിൽ കുടിയിരുന്ന ചൈതന്യം
പഞ്ചിയമ്മയുടെ രൂപം ധരിച്ചതെന്നുമാണ് വിശ്വാസമെങ്കിലും
ദേവിയുടെ ചൈതന്യത്തെ നിലനിർത്തിപ്പോരുവാൻ കാരണം കാളിക്കുട്ടിയമ്മ എന്ന ദേവീഭക്തയാണെന്നും കരുതുന്നു. അതിനായി കേട്ടറിഞ്ഞ ഒരു കഥയും നിലനിൽക്കുന്നു. Nedumangad ഉമയമ്മ മഹാറാണിയുടെ ഭരണകാലത്ത് കൊട്ടാരവകയുള്ള കൊമ്പനാന ഇടയുകയും അവൻ നാശം വിതയ്ക്കുകയും ചെയ്തു. വീരപരാക്രമികളായ പലരും ശ്രമിച്ചിട്ടും ആനയെ തടയുവാൻ സാധിച്ചില്ല. ഈ ഘട്ടത്തിൽ ഇലങ്കത്ത് കാവിൽ താമസമുറപ്പിച്ചിരുന്ന ദേവീഭക്തയായ കാളിക്കുട്ടിയമ്മയെക്കുറിച്ച് മഹാറാണി അറിയുകയും വില്ലുവണ്ടി പറഞ്ഞയച്ച് കാളിക്കുട്ടിയമ്മയെ കൊണ്ടുവരുവാനും മഹാറാണി ആജ്ഞാപിച്ചു. ഇലങ്കത്തെത്തിയ കൊട്ടാര സൈന്യത്തിനോട് വില്ലുവണ്ടി വേണ്ടെന്നും ഞാൻ കൊട്ടാരത്തിൽ എത്തിയേക്കാമെന്നും കാളിക്കുട്ടിയമ്മ വാക്കു നൽകുന്നു. സൈന്യം കൊട്ടാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ കാളിക്കുട്ടിയമ്മ കൊട്ടാരത്തിലെത്തുകയും പൂജാദ്രവ്യങ്ങൾ ആവശ്യപ്പെടുകയും പൂജ തുടങ്ങുമ്പോൾ തന്നെ ആന ശാന്തനായി തുടങ്ങുകയും ചെയ്തു. സംതൃപ്തയായ ഉമയമ്മ മഹാറാണി കാളിക്കുട്ടിയമ്മയ്ക്ക് പാരിതോഷികം നൽകി. എന്നാൽ കാളിക്കുട്ടിയമ്മ നിരസിക്കുകയും ഇരിക്കാൻ ദേവിക്കും തനിക്കും കരക്കാട് വേണമെന്നും ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം കൊട്ടാരം വക ഭൂമി പതിച്ചു നൽകിയ ശേഷം ഇലങ്കത്തെത്തിയ കാളിക്കുട്ടിയമ്മ ഇലങ്കത്തിലെ 7 കിണറുകളിൽ ഒന്നിലേക്ക് അന്തർദാനം ചെയ്തു എന്നാണ് ഐതിഹ്യം. ദേവീഭക്തയായ കാളിക്കുട്ടിയമ്മയുടെ ദേവസ്ഥാനം
പഞ്ചിയമ്മയുടെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ്
3 കിലോമീറ്ററിന് അപ്പുറമായി നിലനിൽക്കുന്നു.
ദേവീ ചൈതന്യത്തെയും ദേവീ മാഹാത്മ്യത്തെയും ഉണർത്തുന്നതിനായി നിരവധി ഐതിഹ്യങ്ങൾ, അനുഭവ സമ്പത്തുകൾ ഇപ്രകാരം നിലനിൽക്കുന്നു. ദുർഗാദേവിക്ക് പൂജ നൽകിയതിന് ശേഷം കൊയ്ത്തിന് കളമൊരുക്കുകയാണ് പതിവ്. പുരാതന കാലം തൊട്ടേ ഈ ചടങ്ങ് നടത്തിപ്പോരുന്നു. പിൻതലമുറക്കാരും അത് അനുഷ്ഠിച്ചു പോരുന്നു. കൊയ്ത്തിന്റെ ഒരു ഭാഗം ദേവിക്ക് സമർപ്പിച്ച് കാർഷികോത്സവം ആരംഭിക്കുമ്പോൾ ദേവിയുടെ തിരുനടയിലും മഹോത്സവം ആരംഭിക്കുകയായി. കുംഭമാസത്തിലെ മകന്നാളിലാണ് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര ഉത്സവത്തിൽ ഭക്തിയുടെയും ശക്തിയുടെയും മാന്ത്രികത്തിൻ്റെയും സ്ഥാനം ഉയർന്നു വരുന്നതായി ഭക്തന് ദർശിക്കാം.
പഞ്ചിയമ്മയുടെ ക്ഷേത്രത്തിലെ ദേവീ ചൈതന്യം.
കൊല്ലം ജില്ലയിലെ കാപ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുമാണ്. അതുകൊണ്ട് തൽക്ഷേത്രത്തിൽ ഉത്സവദിനം അറിയിക്കുന്നതിനായി ഇവിടുന്ന് ആളിനെ അയക്കുന്ന രീതി പണ്ട് നിലനിന്നിരുന്നു. അത് ഇപ്പോഴും പഴയപടി തന്നെ നടത്തിപ്പോരുന്നു. കാപ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ദിനചര്യയിലുണ്ടായ കുറവ് കാരണം ദേവി തെക്കോട്ട് പ്രയാണം ചെയ്യുകയും നീരുറവയുള്ള ഈ പ്ലാവിൻ ചോട്ടിൽ കുടിയിരിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ആയതുകൊണ്ട് ക്ഷേത്ര അനുഷ്ഠാനത്തിലും പൂജയിലും നിരവധി വ്യത്യാസം നമുക്ക് ദർശിക്കാം. സപ്തർഷികൾ പൂജ നൽകിയിരുന്ന ജഗത്മായ ആയതുകൊണ്ട് തന്നെ ഒന്നാം ദിവസ ഉത്സവത്തിൽ നടക്കുന്ന മഹാമൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവദോഷങ്ങളും ദുഷ്ദേവതകളിൽ നിന്ന് രക്ഷയും നേടാമെന്ന് വിശ്വസിച്ചു പോരുന്നു. ദേവീ സന്നിധിയിൽ നടക്കുന്ന നാഗപൂജ, നാഗരൂട്ട് എന്നിവ നടത്തുന്ന ഭക്തന് സർവരോഗ ആരോഗ്യ രക്ഷ നേടാമെന്നാണ് വിശ്വാസം. ഉത്സവത്തിൻ്റെ രണ്ടാം ദിനത്തിലാണ് ഐശ്വര്യപൂജ. സ്വവസതിയിൽ നിന്ന് കൊണ്ടുവരുന്ന ദീപത്തെ ദേവീ സന്നിധിയിൽ വെച്ച് പൂജ നടത്തുവാൻ ഓരോ ഭക്തനും സാധിക്കുന്നുവെന്നത് ഭാഗ്യം തന്നെയാണ്. തൽപ്രയാസം തങ്ങളുടെ കുടുംബത്തിനും തങ്ങളുടെ തലമുറകൾക്കും ആ ഐശ്വര്യമുണ്ടാകുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. ദീപം എന്നാൽ ശിവലിംഗത്തെയും എണ്ണ ആത്മാവിനെയും അവിടെ പ്രകാശം അരുൾ ചെയ്യുന്നതിനായി നിറഞ്ഞു നിൽക്കുന്ന തിരിയെ ഭക്തനായും കരുതുന്നു. അമ്മയുടെ സന്നിധിയിൽ ഐശ്വര്യപൂജ നടത്തുന്ന ഭക്തന് ഞാൻ നീ തന്നെ എന്ന അദ്വൈത ഭാഗം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ജഗദീശ്വരിയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഐശ്വര്യപൂജയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് തങ്ങളുടെ കുടുംബത്തിനും തലമുറയ്ക്കും ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. മഹോത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുടുംബക്കാരും നാട്ടുകാരും നടത്തിപ്പോന്ന ആചാരാനുഷ്ഠാനങ്ങൾ, പൊങ്കാലയും ഉരുൾ തുടങ്ങിയ നിരവധി അനുഷ്ഠാനങ്ങൾ ഉത്സവത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് നടത്തുന്നത്. മൂന്നാം ദിനത്തിൽ ദേവിയുടെ തിരുസന്നിധിയിൽ നടത്തുന്ന പൊങ്കാല ഭക്തൻ്റെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും അനാദികാലത്തിൻ്റെ ദുഃഖങ്ങൾ തുടച്ചു നീക്കി അവൻ്റെ മനസ്സിലേക്ക് മധുരത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും നിമിഷങ്ങൾ സമ്മാനിക്കുന്നു. പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പഞ്ചഭൂതങ്ങളെ ദേവീ സന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നേരമാണ് പൊങ്കാല. ഭണ്ഡാര അടുപ്പിൽ നിന്ന് തീ പകർന്ന ശേഷം ദേവീ പാരായണത്തിൻ്റെയും മന്ത്രസ്തുതികളുടെയും ശബ്ദ മുഖരിതം മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ദേവീ ചൈതന്യം കുടുംബ അവകാശിയുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്നതോടെ പൂജ അവസാനിക്കുന്നു. ഭണ്ഡാര അടുപ്പിലെ തിളച്ച പായസം കൈകൊണ്ട് നൈവേദ്യം നടത്തുന്ന അവകാശിയുടെ ശരീരത്തിൽ ദേവീ ചൈതന്യം ഉറഞ്ഞു തുള്ളുന്നു. ദേവീ ചൈതന്യത്തിന് കൂട്ടായി ക്ഷേത്രപരിസരം ചുറ്റിക്കറങ്ങുന്ന ശ്രീകൃഷ്ണ പരുന്തും ഭക്തിയുടെ സാന്ദ്രത പടർത്തുന്നു. അഹവും ദേവീ ചൈതന്യവും സമ്മേളിക്കുന്നു. ശാന്തി ഭൂമികയായി മാറുകയാണ് ശ്രീ പഞ്ചിയമ്മയുടെ തിരുനട. വ്രതശുദ്ധിയോടെ ഈറനൊടുത്ത് ദേവീനാമം ജപിച്ച് ജഗദീശ്വരിയുടെ സാന്നിധ്യം എവിടെയെല്ലാമെന്ന് തിരിച്ചറിയുവാൻ നടത്തുന്ന ആത്മപ്രദക്ഷിണമാണ് ഉരുൾ. ഉരുൾ നേർച്ചയിലൂടെ ഭക്തൻ ദേവീ വാത്സല്യത്തിന് പാത്രമാവുകയാണ്. ജൈവ അജൈവ ഘടകത്തിൻ്റെ യോഗമാണ് ഉരുൾ. ഉരുൾ നേർച്ചയിലൂടെ ശാരീരിക മാനസിക സർവ രോഗങ്ങളിൽ നിന്നും ഭക്തർ രക്ഷ നേടുന്നു. അമ്മയുടെ തിരുസന്നിധിയിൽ നടത്തുന്ന ദേവീ ഭാഗവത പാരായണം ശ്രവിക്കുന്ന ഭക്തന് എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാകുമെന്നാണ് കരുതിപ്പോരുന്നത്. പാരായണം ശ്രവിക്കാൻ തിരക്ക് അനുഭവപ്പെടുന്നത് പോലും നമ്മെ ത്രസിപ്പിക്കുന്ന കാഴ്ചയാണ്. ദാനങ്ങളുടെ ദാനമാണ് ജലദാനം. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് അന്നദാനം. ഗജതുരംഗ സഹസ്രം ഗോകുലം കോടിദാനം, കനകരചിത പാത്രം മേദിനി സാഗരാന്തം, ഉദയകുല വിശുദ്ധം കോടി കന്യാപ്രദാനം, നാഹി നാഹി ബഹുദാനം അന്നദാന സമാനം. 1000 ആനകൾ, 1000 കുതിരകൾ, 1 കോടി പശുക്കൾ, നവരത്നങ്ങൾ പതിച്ച അനവധി സ്വർണ്ണാഭരണങ്ങൾ, പാത്രങ്ങൾ, ഭൂമി, സമുദ്രത്തോളം സ്ഥലം, വിശുദ്ധ കുലത്തിൽ ജനിച്ച കോടി കന്യകകളുടെ ദാനം എന്നിങ്ങനെ അനവധി കാര്യങ്ങൾ ദാനങ്ങൾ ചെയ്താലും ഇതൊന്നും അന്നദാന ഫലത്തിന് തുല്യമാകുന്നില്ല. ശ്രീ പഞ്ചിയമ്മൻ്റെ ദേവസ്ഥാനത്തിൽ നിന്നുമുള്ള ഒരു വറ്റുപോലും അമൃതിന് സമാനം തന്നെയാണ്.
രാത്രിയുടെ ഏഴാം യാമത്തിൽ നടക്കുന്ന ആഴിയിലും ഗുരുസിയിലും ദേവീ ചൈതന്യത്തിൻ്റെ ആത്മാ അംശം തൊട്ടറിയുന്നവരുടെ സംഗമവേദിയാണ്. ഭക്തിയുടെ കൊടുമുടിയിലേക്ക് എത്തിച്ചേരുമ്പോൾ നാം മനസ്സിലാക്കുന്നത് ദേവീ ചൈതന്യത്തിലെ നിത്യവും ശുദ്ധവുമായ ആത്മാ അംശത്തെയാണ്. ഈ ആത്മാംശ ദേവീ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തെ വിസ്മരിച്ച് ആത്മാംശത്തെ തൊട്ടറിയുന്നുവെന്ന ആനന്ദ നിമിഷങ്ങളാണ്. ഈ സമയങ്ങളിൽ ദേവീ ചൈതന്യങ്ങളാൽ ഭക്തൻ സുരക്ഷിതൻ തന്നെയെന്ന തോന്നൽ ദേവി അവൻ്റെ മാതൃസ്ഥാനത്തിലേക്ക് കടത്തിവിടുന്നു. പൂക്കളുടെ പൂജയായ പൂപ്പടയാണ് ക്ഷേത്രത്തിലെ വ്യത്യസ്തമായ മറ്റൊരു ചടങ്ങ്. യക്ഷിയമ്മയുടെ മുന്നിൽ നടക്കുന്ന ഓരോ പൂപ്പടയും നാടിന് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെയാണ് ഉണർത്തുന്നുവെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. പൂപ്പടയുടെ പിന്നിൽ നെയ്യാണ്ടിമേളം കൊട്ടിക്കൊട്ടി കയറുമ്പോൾ പൂക്കളുടെ മുന്നിലേക്ക് ഉപദേവതമാരുടെ ചൈതന്യം വന്നെത്തുന്നു. ഉത്സവത്തിൻ്റെ പൂർണ്ണതയിൽ സംതൃപ്തിയണയുന്ന ദേവതമാർ ആ പൂക്കൾ കൊണ്ട് ദേവീസന്നിധിയെ കൃതാർത്ഥ ഭൂമിയാക്കി മാറ്റുന്നു. പൂക്കൾ അനുഗ്രഹ വചസ്സുപോൽ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചിന്നിച്ചിതറുന്ന പുഷ്പങ്ങൾ ഓരോന്നും ഭക്തൻ്റെ ശരീരത്തിൽ വന്ന് പതിക്കുമ്പോൾ അമ്മയുടെ സ്പർശം അവൻ്റെ മനസ്സിൽ ഭക്തിയുടെ ആർദ്രത വളർത്തുന്നു. ഉത് എന്നാൽ ചൈതന്യവും സവം എന്നാൽ കവിഞ്ഞൊഴുകുക എന്നർത്ഥം. അങ്ങനെ ചൈതന്യത്തിൻ്റെ കവിഞ്ഞൊഴുക്കായ ഉത്സവത്തിന് വിരാമം കുറിക്കുന്നു. ദേവീസ്തുതിയിലൂടെ ഒരു ഗ്രാമത്തിൻ്റെ മിഴികൾ തുറക്കുകയാണ്. ഗ്രാമദേവതയുടെ ചൈതന്യം ഉദിച്ചുയർന്ന പൊൻവെളിച്ചം ഉണർവിൻ്റെ പ്രകാശവീചി കൊണ്ട് അനാദിയായ കാലത്തിൻ്റെ തിരുപ്പകൽ വരയ്ക്കുന്നു. കാലത്തിൻ്റെ ശക്തമായ നീരൊഴുക്കിൽ സംസ്കാരത്തെയും ഭക്തിയെയും ജനഹൃദയങ്ങളിലെത്തിക്കുവാൻ ശ്രീ പഞ്ചിയമ്മയ്ക്ക് സാധിക്കുന്നു.
അതിന് അനേകായിരം ആളുകൾ അനുഭവസ്ഥർ തന്നെയാണ്. അതുകൊണ്ടാകാം അന്യപ്രദേശങ്ങളിൽ നിന്ന് പോലും ദേവിയെ തേടി ഭക്തരെത്തുന്നത്. ക്ഷേത്ര ഉത്സവം ഭക്തിയെ മാത്രമല്ല, നാടൻ കലകളെയും പാരായണ പ്രഭാഷണ പരമ്പരകളുടെയും യോഗം കൂടിയാണ്. പരമ്പരാഗത കലാരൂപം, ക്ഷേത്രകലകൾ തുടങ്ങിയവ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിപ്പോരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളിലും കൂട്ടായ്മകളിലും ഒരേപോലെ നിലനിൽക്കുവാൻ ഒരു പൊതുസമൂഹം സൃഷ്ടിക്കുവാൻ പഞ്ചിയമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നു. പ്രകൃതി അമ്മയാണ്, അമ്മ പ്രകാശമാണ്. ആ തേജസ് തന്നെയാണ് ആദിപരാശക്തി ശ്രീ പഞ്ചിയമ്മ ദേവി. ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തൻ്റെ മനസ്സിന് കൂട്ടായി എന്നും ശ്രീ പഞ്ചിയമ്മ ദേവസ്ഥാനം. ഓം ശ്രീ പഞ്ചിയമ്മ ദേവീ നമഃ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവീ നാരായണീ നമോസ്തുതേ.
രി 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 സ നി സ സ രി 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 സ നി സ സ രി മ പ പ മ നി പ പ മ രി സ നി രി സ രി മ പ പ പ പ മ പ നി പ മ പ പ പ പ നി സ നി രി സ സ സ നി പ മ പ സ നി നി സ രി സ നി പ പ പ പ നി സ നി പ മ മ മ മ രി മ പ പ മ രി മ പ പ മ രി സ നി രി സ നി സ രി സ നി പ പ പ പ നി സ നി പ മ മ മ മ രി മ പ പ മ രി മ പ പ മ രി സ നി രി സ.